ഇന്ന് ഞാൻ കുറച്ച് ചിക്കനും അതുപോലെ സവാള, പച്ചമുളക്, തക്കാളി, കിഴങ്ങ്, ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ അര ടീസ്പൂണോളം വലിയ ജീരകം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചൊരു സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, അതുപോലെ 2 കിഴങ്ങ് കട്ട് ചെയ്തത്, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ വലിയ ജീരകം കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതാ 3 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. എല്ലാം കൂടെ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഇത് 2 വിസിലിന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അത് അതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു 4 ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പിലും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഉലുവ ഒരു 5-6 എണ്ണ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ ചിക്കൻ കറിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്നിച്ചൊഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണെങ്കിൽ നമുക്കിതിൽ ഇട്ട് കൊടുത്ത കിഴങ്ങൊന്ന് ഉടച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ ഈ കറി. പിന്നെ അതുമല്ല, നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇതുപോലെ ഇട്ട് കൊടുത്താലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല കുറുകലോടുള്ള കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ടീസ്പൂണോളം കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടിപ്പോയത് കാരണം ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കുക്കിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതുപോലുള്ള സിമ്പിൾ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.